രേവതി വളരെ ടയേർഡായിരിക്കുന്നത് കണ്ട് സച്ചി അങ്ങോട്ട് വന്ന് അവളെ തൊട്ട് നോക്കുന്നുണ്ട്. എന്താ നല്ല ചൂടുണ്ടല്ലോ, നല്ല പനിയുണ്ട് രേവതി നിനക്ക്. ടാബ്ലറ്റ് വല്ലതും കഴിച്ചോ? എനിക്ക് ഫോൺ ചെയ്തിരുന്നെങ്കിലേ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നേനെ. വാ, നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി അവളെ വിളിക്കുവാണ്. അതൊന്നും വേണ്ട സച്ചിയേട്ടാ, ചെറിയ പനിയല്ലേ ഉള്ളൂ, മരുന്ന് കഴിച്ചാൽ ശരിയായിക്കോളും. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ടാബ്ലറ്റ് വാങ്ങി തന്നാ മതി എന്ന് രേവതി പറയുമ്പോ, ശരി ഞാൻ പോയി ഇപ്പൊ തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങിച്ചോണ്ട് വരാം, നീ പോയി കിടന്ന് റെസ്റ്റ് എടുക്ക് എന്ന് പറയുവാണ് സച്ചി. വേണ്ട സച്ചിയേട്ടാ, പൂ കെട്ടാനുണ്ട്, റൂമിൽ അമ്മയുണ്ട് എന്ന് രേവതി പറയുമ്പോ, ആ റൂം വെറുതെ ഇരിക്കുവല്ലേ, ആ ഓടുകാലി ഇനിയും വന്നിട്ടില്ലല്ലോ, അവിടെ പോയി കിടന്നാ മതി, വാ രേവതി എന്ന് പറഞ്ഞ് സച്ചി അവളെ കൂട്ടിക്കൊണ്ടുപോയി റൂമിൽ റെസ്റ്റ് ചെയ്യിപ്പിക്കുവാണ്. നീ അകത്ത് കിടന്ന് റെസ്റ്റ് എടുക്ക്, ഞാൻ മരുന്ന് വാങ്ങിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ രേവതി ശ്രുതിയുടെ റൂമിൽ കിടന്നുറങ്ങുവാണ്. കുറച്ച് കഴിഞ്ഞ് ശ്രുതിയും ശ്രുതിയൊക്കെ വർക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. എനിക്ക് വയ്യ ശ്രുതി, നല്ല ടയേർഡാണ്, ഇന്ന് ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നില്ലേ, ഞാൻ ഒന്ന് കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി റൂമിലേക്ക് പോയപ്പോ അവിടെ രേവതി കിടന്നുറങ്ങുന്നത് ശ്രുതിയുടെ കണ്ണിൽ പെടുകയാണ്. ശ്രുതി ഉടനെ തന്നെ ശ്രുതിയെ വിളിച്ച് ആ കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേ നോക്ക്, ആ രേവതി അവിടെ കിടന്നുറങ്ങുന്നത്. അമ്മ ഇത് കണ്ടില്ലേ? ആളില്ലെന്ന് കരുതി ആർക്ക് വേണമെങ്കിലും അകത്ത് കയറി കിടക്കാമെന്നായോ? മനുഷ്യൻ ദിവസം മൊത്തം അധ്വാനിച്ച് ടയേർഡായിട്ടാ വീട്ടിലേക്ക് വരുന്നത്. ഒരു 5 മിനിറ്റ് ഉറങ്ങാൻ പോലും പറ്റില്ലെന്ന് വെച്ചാ. അവിടെ പോയി നോക്കമ്മേ, അവൾ ആ റൂമിലാ കിടന്നുറങ്ങുന്നേ, ആ രേവതി, പോയി എഴുന്നേൽപ്പിക്ക് എന്ന് പറഞ്ഞ് ശ്രുതി ആകെ ബഹളം ഉണ്ടാക്കുവാണ്. അവൾ എവിടെ ഇരുന്ന് പൂകെട്ടിക്കൊണ്ടിരുന്നതല്ലേ, പിന്നെ എപ്പോഴാ അവൾ അവിടെ പോയി കിടന്നേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോ രവീന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. എന്താ ചന്ദ്ര, എന്തു പറ്റി, പിന്നെ ഇപ്പൊ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ? അങ്ങനെ രവീന്ദ്രൻ ചോദിക്കുമ്പോ ചന്ദ്ര അങ്ങോട്ട് വന്ന് പോയി നോക്ക്, അകത്ത് കയറി കിടക്കും അവള് എന്ന് പറയുവാണ് ചന്ദ്ര. ശരി, അതിനിപ്പോ എന്താ, ഈ ആഴ്ച ഫുള്ള് അവൾ അവിടെ തന്നെയല്ലേ കിടക്കേണ്ടത് എന്ന് രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിന് നേരത്തെ പോയി കിടക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, വൈകുന്നേരം മുതല് അവള് ടയേർഡാണ്, അപ്പൊ പോയി കിടന്നതാവും, അല്ലെങ്കിൽ ഇത്ര നേരത്തെ കിടക്കുന്നവളാണോ രേവതി, അത് വിട്ടേക്ക് എന്നൊക്കെ രവിയേട്ടൻ പറയുവാണ്. ഞാൻ മുൻപത്തെ പോലെയല്ല അച്ഛാ, ഇപ്പൊ ഞാനൊരു ബിസിനസ്മാൻ ആണ്, 1000 ടെൻഷനോടെ വരികയാ ഞാൻ. കസ്റ്റമർ, ഡീലർ എല്ലാരോടും സംസാരിച്ച് ടയേർഡായി ഇരിക്കുന്ന സമയമാണ്. എന്നെക്കൊണ്ട് ഹാളിലൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല അച്ഛാ, എനിക്കെന്റെ റൂം തന്നെ തരണം എന്ന് സുധി ആവശ്യപ്പെടുന്നുണ്ട്. ആന്റി, യൂഷ്വലായി രേവതി ഉറങ്ങുന്ന ടൈം ഇതുവരെ ആയിട്ടില്ല. ഞങ്ങൾ വരുന്നത് നോക്കി അവള് ചെയ്ത പണിയാ ഇത് എന്ന് ശ്രുതി പറയുമ്പോ, എനിക്കും അത് തന്നെയാ മോളെ തോന്നുന്നേ. നോക്ക്, പൂ കെട്ടിക്കൊണ്ടിരുന്നവളായിരുന്നു, അത് നിർത്തി പെട്ടെന്ന് പോയി കിടന്നില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് കയറുവാണ്. ചന്ദ്ര നിൽക്ക്, നീ ഇതില് തലയിടാതെ. രേവതി സുഖമില്ലാത്ത പോലെ ആയിരിക്കും ഉണ്ടാവുക, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് പോയി കിടന്നത്. അവളെ എഴുന്നേൽപ്പിക്കണ്ട, സച്ചി വരട്ടെ, അതുവരേക്കും അവൾ ഉറങ്ങിക്കോട്ടെ, മനസ്സിലായോ നിനക്ക് എന്ന് പറഞ്ഞ് രവീന്ദ്രൻ തന്റെ റൂമിലേക്ക് കയറി വാതിലടയ്ക്കുവാണ്. എന്നാൽ ചന്ദ്ര അതൊന്നും കേൾക്കാതെ ആ റൂമിലേക്ക് കയറി രേവതിയെ വിളിച്ചുണർത്തുന്നുണ്ട്. ഏയ് എന്താടി, എഴുന്നേൽക്കടി, എന്താടി നീ വിചാരിച്ചേ, മഹാറാണിയെ പോലെ വന്നുറങ്ങുന്നുണ്ടല്ലോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അയ്യോ അമ്മ, ഞാൻ ഉറങ്ങിയതൊന്നുമല്ല, ചുമ്മാ ഇരിക്കാൻ വന്നതായിരുന്നു, ഉറങ്ങിപ്പോയതാ എന്ന് രേവതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. എന്താടി കഥ പറയുവാണോ നീ? അങ്ങനെ എന്ത് ടയേർഡാടി നിനക്കുണ്ടായിരുന്നത് കിട്ടിയെന്ന് കരുതി അകത്ത് കിടക്കാമെന്നായോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ഇല്ല അമ്മ, എനിക്ക് പനിയുണ്ടായിരുന്നു, അതുകൊണ്ടാ എന്ന് പറയുവാണ് രേവതി. ആ സമയം അവരുടെ സംസാരം കേട്ടോണ്ട് സച്ചി കയറി വരുവാണ്. അതിന് വന്ന് റൂമിൽ കിടക്കണോ? അതിന് റൂമിൽ വന്ന് കിടന്നാ നിന്റെ പനിയൊക്കെ മാറുവോടി? ഏതോ ഒരു കാരണം ഉണ്ടാക്കുവാണ് റൂമിൽ വന്ന് കിടക്കാൻ വേണ്ടിയിട്ട്, അതല്ലേ നിന്റെ ഉദ്ദേശം? പുറത്ത് അത്രയും സ്ഥലം കിടക്കുവല്ലേ? നീ വീട്ടിലുണ്ടായിരുന്നപ്പോ AC റൂമിട്ട് തനിച്ച് കിടന്നുറങ്ങുമായിരുന്നോ? കുറച്ചു പോലും നാണമില്ലടി നിനക്ക്? റൂം പിടിക്കാനല്ലേ നേരത്തെ വന്ന് കിടന്നത് എന്ന് ചോദിച്ച് ചന്ദ്ര പ്രശ്നം ഉണ്ടാക്കുമ്പോ സച്ചി അതൊക്കെ മാറി നിന്നും കേട്ടോണ്ട് നിൽക്കുവാണ്. ഞാൻ എന്ത് ചെയ്തെന്നാ, കുറച്ചു നേരം പനിയായതുകൊണ്ട് കിടന്നു, അതിനെന്തിനാ ഇങ്ങനെ മോശമായി പറയുന്നേ എന്ന് രേവതി തിരിച്ച് ചോദിക്കുവാണ്. നിനക്ക് സുഖമില്ലെങ്കിലേ സ്പെഷ്യൽ വാർഡ് പോലെ റൂം തരണോ നിനക്ക്? നീയൊക്കെ ജനറൽ വാർഡിലാ പോയി കിടക്കേണ്ടത്. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ട് സച്ചി നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ്. തെറ്റ് തന്നെ അമ്മേ, അറിയാതെ വന്ന് കിടന്നതാ, ക്ഷമിച്ചേക്ക് എന്ന് രേവതി പറയുമ്പോ, എന്താടി നോക്കിക്കൊണ്ട് നിൽക്കുന്നേ, നിന്നെയുണ്ടല്ലോ ഇവിടെ വാടി വാടി പുറത്തേക്ക് എന്ന് പറഞ്ഞ ചന്ദ്ര രേവതിയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരുവാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോ സച്ചി മുന്നിൽ നിൽക്കുന്നത് കണ്ട് ചന്ദ്രയാകെ പേടിച്ചു നിൽക്കുവാണ്. എന്തോ പറയാൻ വന്നല്ലോ അമ്മ, പറയ്. കണ്ടില്ലേ അച്ഛാ, അമ്മ പറഞ്ഞതൊക്കെ കേട്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോ, അതിനുള്ളിൽ പോയി അവളെ വിളിച്ചിറക്കിയോ ചന്ദ്രേ നീ? ഞാൻ പറഞ്ഞതല്ലേ അവളെ എഴുന്നേൽപ്പിക്കണ്ടാന്ന്? ഞാൻ പറഞ്ഞത് നിനക്കനുസരിക്കാൻ പറ്റില്ലേ? മിണ്ടാതിരിക്കാൻ പറഞ്ഞതാ നിന്നോട് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയം ശ്രീകാന്തും വർഷയൊക്കെ ജോബ് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുവാണ്. എന്തുപറ്റി, എല്ലാരും എന്തോ പോലെ ഉണ്ടല്ലോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, ആ സ്ഥലമില്ലേ, അവിടെ വലിയ 5 സ്റ്റാർ ഹോട്ടൽ കെട്ടിവച്ചിരിക്കുവല്ലേ ശ്രീ, അവിടെ വലിയ VIPക്ക് മാത്രമേ താമസിക്കാൻ പാടുള്ളൂന്ന്.
അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീണ്ടും റൂം പ്രോബ്ലം ആയല്ലേ, ഇത് മാത്രമേ ഈ വീട്ടിൽ ഡെയിലി നടക്കുന്നുള്ളൂ എന്ന് വർഷ പറയുമ്പോ റൂം പ്രോബ്ലം മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ആളുകൾ തന്നെയാ പ്രോബ്ലം എന്ന് പറയുവാണ് സച്ചി. വിട്ടേക്ക്, ശ്രീയും വർഷയും വാ, ഞാൻ ഫുഡ് എടുത്തു വയ്ക്കാം എന്ന് പറഞ്ഞ് രേവതി കിച്ചണിലേക്ക് പോവാൻ നടക്കുവാണ്. രേവതി നിക്ക്, ഇവിടെ എല്ലാവർക്കും വേണ്ടി പണി ചെയ്താ നീ ഈ അവസ്ഥയിൽ വന്ന് നിൽക്കുന്നേ. വായി തോന്നിയതുപോലെ അവരുടെ ഇഷ്ടത്തിന് സംസാരിക്കുക എല്ലാവരും. വീട്ടിലെ റൂമിൽ പോയി നീ ഇരുന്നത് പോലെ. അങ്ങനെ സച്ചി പറയുമ്പോ ചന്ദ്ര വന്ന്, ഞാൻ എന്താടാ തെറ്റായി പറഞ്ഞത്? സുധി ടയേർഡായി വന്നിരിക്കുവാണ്, അവന് കിടക്കണ്ടേ? അതറിഞ്ഞ ഇവള് വന്ന് നേരത്തെ പോയി റൂം പിടിച്ചത് എന്ന് ചന്ദ്ര അതിന് മറുപടി കൊടുക്കുവാണ്. ചന്ദ്ര, ഇതുകൊണ്ടൊക്കെ തന്നെയാ നിന്നോട് മിണ്ടാതിരിക്കാൻ ഞാൻ പറഞ്ഞേ. ഈ ആഴ്ച ഫുൾ അവരല്ലേ ആ റൂമിൽ കിടക്കേണ്ടത്? രേവതി പോയി അവിടെ കിടക്കുന്നതില് എന്താ നിനക്ക് പ്രശ്നം എന്ന് ചോദിച്ച് രവീന്ദ്രൻ ചന്ദ്രയോട് കയർക്കുകയാണ്. അച്ഛ, എന്നെ കൊണ്ട് പുറത്തൊന്നും കിടക്കാൻ പറ്റില്ല എന്ന് ശ്രുതി പറയുമ്പോ എന്താടാ കിടക്കാൻ പറ്റാത്തത് എന്ന് സച്ചി ചോദിക്കുവാണ്. എടാ, ഞാനൊന്നും നിന്നെ പോലെ ഒരേ സ്ഥലത്തിരുന്ന് ഓടിക്കൊണ്ടിരിക്കുന്നവനല്ല. എന്റേത് ക്രിയേറ്റീവ് ജോബാണ്. പിന്നെ അതിന് മൈൻഡ് യൂസ് ചെയ്യണം. നിനക്കൊന്നും അതൊന്നും അറിയാനുള്ള വിവരം പോലുമില്ല എന്ന് ശ്രുതി പറയുമ്പോ എല്ലാ ജോലിയും കഷ്ടപ്പാടുള്ള പണി തന്നെ ഏട്ടാ എന്ന് പറയുവാണ് ശ്രീകാന്ത്. ബിസിനസ് നടത്തുന്നവനെ അതിനുള്ള കഷ്ടം എന്താണെന്നറിയൂ, അത് മനസ്സിലാവൂ എന്ന് ശ്രുതി പറയുമ്പോ എടാ 2 ദിവസല്ലേ ആയുള്ളൂ നിങ്ങളുടെ ബിസിനസ് തുടങ്ങിയിട്ട്, അതിനുള്ളിൽ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയോ എന്ന് ശ്രീകാന്ത് ചോദിക്കുവാണ്. എന്റെ കഷ്ടപ്പാട് എനിക്കല്ലേ അറിയൂ. ഒരു ദിവസം എത്ര ഡീലേഴ്സിനെ കാണണം, ഷോപ്പിൽ നിന്ന് തിരിയാൻ ടൈമില്ല എന്ന് ശ്രുതി പറയുമ്പോ പിന്നെന്തിനാ ഇങ്ങോട്ട് നീ കയറി വന്നേ, അവിടെ പായ വിരിച്ച് കിടന്നൂടെ നിനക്ക് എന്ന് ചോദിക്കുവാണ് സച്ചി. മൊത്തമായി എന്നെ വീട് വിട്ട് ഇറക്കാമെന്ന് കരുതിയോ? ദിവസം മൊത്തം കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് വന്നാലോ ഇവനെ പോലുള്ളവനെ കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റില്ല എന്ന് ശ്രുതി പറയുമ്പോ ശ്രുതി വന്ന്, ഞങ്ങളെന്താ നാട് ചുറ്റിയിട്ടാണോ വരുന്നത്? ദിവസം ഫുള്ള് നിന്ന് ക്ലയൻസിനെ എല്ലാം അറ്റൻഡ് ചെയ്തിട്ടാ ഞാനും വരുന്നത്. ശ്രുതിയും ഫുള്ളായി ഹാർഡ് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ടയേർഡായി വീട്ടിലേക്ക് വന്നാ റെസ്റ്റ് എടുക്കാൻ പോലും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് അവളും ദേഷ്യപ്പെടുവാണ്. എന്താ ഹാളിൽ വന്ന് റെസ്റ്റ് എടുത്താ നിങ്ങൾക്ക് പറ്റില്ലേ? അവള് പനി പിടിച്ച് കിടക്കുവാ എന്ന് സച്ചി പറയുകയാണ്. ഏട്ടത്തി ഫീവർ പിടിച്ചോ, ഡോക്ടറെ കണ്ടോ ഇല്ലയോ എന്ന് വർഷ ചോദിക്കുമ്പോ ഫീവർ വന്നിട്ടാ ഏട്ടത്തി പോയി ഉറങ്ങിയത്. ഇതിന് സുധിയേട്ടൻ എന്തിനാ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നേ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. കേട്ടില്ലേ ചന്ദ്രേ, ഞാൻ അപ്പോ തന്നെ പറഞ്ഞതല്ലേ രേവതിക്ക് സുഖമില്ലാത്തതുപോലെയുണ്ടെന്ന്. നീ അപ്പോ തന്നെ ഡോക്ടറെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോകേണ്ടതല്ലേ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോ ഞാൻ വിളിച്ചതാ അച്ഛാ, ഇവള് വരില്ലാന്ന് പറഞ്ഞു. അതുകൊണ്ടാ ദേ മരുന്ന് വാങ്ങിക്കൊണ്ടു വരാൻ മെഡിക്കൽ ഷോപ്പിൽ പോയത്.
അപ്പോഴാ രേവതി അകത്ത് കിടന്ന് റെസ്റ്റ് എടുക്കാനും ഞാൻ പറഞ്ഞത് എന്ന് സച്ചി പറയുന്നുണ്ട്. അതെന്താ പുറത്ത് റെസ്റ്റ് എടുത്താ ഇവൾക്ക് പറ്റില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ആന്റി പാവം, അവര് ഫീവർ ആയോണ്ടല്ലേ റൂമിൽ കിടന്നുറങ്ങിയത് എന്ന് വർഷ മറുപടി കൊടുക്കുവാണ്. അതൊക്കെ ഇവളുടെ അടവായിരുന്നു മോളെ, ഇവൾക്ക് റൂം വേണം, അതിനെങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്ന് ചന്ദ്ര പറയുമ്പോ, വർഷേ നിങ്ങൾ ഇവൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടല്ലോ, എന്നാ അടുത്ത ആഴ്ച നിങ്ങളുടെ ഊഴം വരുമ്പോ ഈ പ്രോബ്ലം വരും, അപ്പോ മനസ്സിലായിക്കോളും എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. ഏട്ടത്തി ഇതൊക്കെ വളരെ സില്ലിയാണ്, എന്റെ ടേൺ വരുമ്പോ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഞാൻ ശ്രീകാന്തിനെ വിളിച്ച് എന്റെ വീട്ടിലേക്ക് അങ്ങ് പോവും, ആ ഐഡിയയിലാ ഞാനിരിക്കുന്നെ. 1 വീക്ക് നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം ശ്രീ, ഇവിടെ AC ഇല്ലാതെ ഹാളിലൊന്നും കിടക്കാൻ പറ്റില്ല, വീട്ടിലേക്ക് പോയിട്ട് നെക്സ്റ്റ് വീക്ക് തിരിച്ചു വരാം ശ്രീ എന്ന് പറയുവാണ് വർഷ. അയ്യോ വർഷ നിക്ക് മോളെ, റൂമിന് വേണ്ടി നീ വീട്ടിലേക്ക് പോയാലേ മഹിമ എന്ത് വിചാരിക്കും? എടാ ശ്രീകാന്ത് എന്താ ഇതൊക്കെ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. എനിക്കറിയില്ല അമ്മേ, ഇവളുടെ ഐഡിയ ഞാൻ ഇപ്പോഴാ അറിയുന്നേ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അമ്മേ വർഷ പറഞ്ഞത് കറക്റ്റാണ്, നന്നായി സമ്പാദിച്ച് തിരിച്ചു വരുമ്പോ എന്തിനാ പുറത്ത് കിടന്ന് കഷ്ടപ്പെടുന്നേ? ഞങ്ങൾക്ക് ഞങ്ങളുടെ റൂം തരണം, ഇല്ലെങ്കിലേ ഞാനും ശ്രുതിയും വേറെ ഏർപ്പാട് ചെയ്തോളാം, അല്ലെങ്കിൽ ഒരാഴ്ച ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചോളാം എന്ന് ശ്രുതിയും പറയുകയാണ്. അയ്യോ ശ്രുതി എന്താടാ ഇത്, എല്ലാരും പുറത്തു പോകുന്നെന്ന് പറയുന്നേ, ഇതെല്ലാം നിങ്ങൾ കേൾക്കുന്നില്ലേ രവിയേട്ടാ? ഇവള് ചെയ്ത പണി കൊണ്ടാ എല്ലാരും പുറത്തു പോവാൻ നിൽക്കുന്നേ എന്ന് ചന്ദ്ര പറയുമ്പോ, പോകുന്നെങ്കി പോവട്ടെ, ഞങ്ങൾ ഇത്രയും നാള് പുറത്തല്ലേ അച്ഛാ കിടന്നത്, അപ്പോ ആർക്കൊന്നും മനസ്സിലായില്ലല്ലോ, ഒരു നാള് പുറത്ത് കിടന്നപ്പോയേക്കും ചിലർക്ക് പറ്റുന്നില്ലല്ലേ എന്ന് സച്ചി ചോദിക്കുവാണ്. എടാ നിക്ക്, ഇപ്പൊ റൂം വേണം, അതല്ലേ വലിയ പ്രശ്നമായി പോയിക്കൊണ്ടിരിക്കുന്നേ, ഇതിന് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് രവിയേട്ടൻ പറയുമ്പോ, അച്ഛ രേവതി സുഖമില്ലാതിരിക്കുകയാണ്, അപ്പോ പോലും ഇവരിങ്ങനെയാ സംസാരിക്കുന്നതെന്ന് നോക്ക്, അവള് കുറച്ചു നേരം കിടന്ന് റെസ്റ്റ് എടുക്കേണ്ടതല്ലേ അച്ഛാ എന്ന് ചോദിക്കുവാണ് സച്ചി. രേവതി ഈ ദിവസം ചന്ദ്രയുടെ കൂടെ എന്റെ റൂമിൽ പോയി കിടന്നോട്ടെ എന്ന് രവീന്ദ്രൻ പറഞ്ഞത് കേട്ട് ചന്ദ്രയാകെ വല്ലാതായി നിൽക്കുവാണ്. അതൊന്നും വേണ്ട, പിന്നെ നിങ്ങൾ എവിടെ കിടക്കും എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ഞാൻ സച്ചിയോടൊപ്പം ഈ റൂമിൽ പോയി കിടന്നോളാം എന്ന് രവീന്ദ്രൻ മറുപടി കൊടുക്കുവാണ്. അച്ഛാ എനിക്ക് റൂം വേണം എന്ന് ശ്രുതി പറയുമ്പോ, അപ്പൊ നീയും എന്റെ റൂമിൽ വന്ന് കിടന്നോ എന്ന് രവീന്ദ്രൻ പറയുവാണ്. അപ്പൊ ശ്രുതിയോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, എടാ ശ്രുതി എന്റെ റൂമിൽ വന്ന് കിടക്കട്ടെ, ശ്രുതി വാ എന്ന് പറഞ്ഞ ചന്ദ്ര അവളെ കൂട്ടിക്കൊണ്ടു പോവാണ്. രേവതി വാ, മരുന്ന് കഴിക്കാം, നീ ഇവിടെ ഇരിക്ക്, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി കിച്ചണിൽ പോയി വെള്ളം എടുത്തോണ്ട് വന്ന് മരുന്നൊക്കെ കൊടുക്കുവാണ്. രേവതി ചന്ദ്രയുടെ കൂടെ റൂമിൽ കിടക്കാനായി വരുന്നുണ്ട്. എന്നാൽ ചന്ദ്രയുടെ കൂർക്കം വലി സഹിക്കാനാവാതെ ഉറക്കമൊഴിഞ്ഞിരിക്കുവാണ് ശ്രുതി. അതേപോലെ മറ്റൊരു റൂമിൽ രവീന്ദ്രന്റെ കൂർക്കം വലി കാരണം ശ്രുതിയുടെ ഉറക്കവും നഷ്ടപ്പെടുവാണ്. അവസാനം സഹികെട്ട് ശ്രുതിയും ശ്രുതിയൊക്കെ ഹാളിൽ തന്നെ വന്ന് കിടക്കുവാണ്.